ഇത് ചരിത്ര മുഹൂർത്തമാണ്. മാപ്പിളപ്പാട്ടിന്റെ ഈരടികൾ കോർത്തെടുത്ത് ആശംസാഗാനങ്ങളുമായി ഓൺലൈനിൽ Thameem online musical recording studio സജീവമാകുമ്പോൾ ഇവിടെ ഹമീദ് മുണ്ടോളിന്റെയും സഹധർമ്മിണി ആയിഷയുടെയും ഏക ആൺതരി തമീം മോന് 10-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഇത്ത തമന്നയുടെ സ്നേഹനിധിയായ അനുജൻ പൊന്നനുജത്തി തഹാനിയുടെ പുന്നാര ഇക്ക തമീം മോന് ഇന്ന് വളരെ ആഘോഷപൂർവ്വം 10-ാം പിറന്നാൾ കൊണ്ടാടുമ്പോൾ സ്നേഹത്തിൽ പൊതിഞ്ഞ 1000 ആശംസകൾ നേരുകയാണ്. മുനമ്പം ഹൗസിന്റെ പൊന്നോമനയായി വന്ന തമീം മോന് ഇവിടെ പിറന്നാളാശംസാഗാനം അണിയിച്ചൊരുക്കുന്നത് ആദിൽ അത്തു നയിക്കുന്ന AZ orchestra, Madakkara, Thuruthy. പ്രത്യേകം ആശംസ നേർന്നുകൊണ്ട് ഗാനരചന നിർവഹിച്ച് ആലാപനം ആദിൽ അത്തു.
മുനമ്പം ഹൗസിലൊരാകെയുള്ള പൊന്നും ആൺതരിയാണ് തമീം മോന്. ഹമീദ് മുണ്ടോളും ആയിഷാന്റെ മോന് 10-ാം പിറന്നാളിന്നാണ്. തമന്ന പൊന്നിത്താന്റെ കുഞ്ഞനിയൻ മുത്ത് തമീമിനെ കാണാനെന്ത് ചേലാണ്. അനുജത്തി തഹാനിന്റെ കരളായ ഇക്ക തമീമിന് ആദിലത്തു ഒരുക്കും പാട്ട്.